നമസ്കാരം. കണ്ണൂർ കല്യാട് ചുങ്കസ്ഥാനത്ത് പട്ടാപ്പകൽ വൻ കവർച്ച നടന്ന വീട്ടിലെ യുവതിയെ ഹുൻസൂരിൽ കൊലപ്പെടുത്തിയ നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ കൂടുതൽ വിവരങ്ങൾ പുറത്ത്. കല്യാട് ചുങ്കസ്ഥാനം സ്വദേശിയായ AP സുഭാഷിന്റെ ഭാര്യ ദർശിതയാണ് കൊല്ലപ്പെട്ടത്. കൂടെയുണ്ടായിരുന്ന സുഹൃത്ത് കർണാടക പെരിയപട്ടണം സ്വദേശി സിദ്ധരാജുവിനെ സാലിഗ്രാം പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ലോഡ്ജിൽ വച്ച് ദർശിതയും സിദ്ധരാജുവും തമ്മിൽ വാക്കേറ്റമുണ്ടായതായും സിദ്ധരാജു ദർശിതയുടെ വായിൽ ഇലക്ട്രിക് ഡിറ്റനേറ്റർ തിരുകി ഷോക്കേൽപ്പിച്ച് കൊല്ലുകയും ചെയ്തതായി പോലീസ് പറയുന്നു. മോഷണവുമായി ബന്ധപ്പെട്ട് ഇരുവർക്കും ബന്ധമുണ്ടെന്നാണ് പോലീസ് പറയുന്നത്. സംഭവത്തിൽ പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിരിക്കുകയാണ്. ദർശിതയുടെ ഭർത്താവ് സുഭാഷ് വിദേശത്താണ്. കല്യാട്ടെ വീട്ടിൽ ദർശിതയ്ക്കൊപ്പം ഭർത്തൃമാതാവ് സുമതയും ഭർത്തൃ സഹോദരൻ സൂരജുമാണ് താമസം. ഇരുവരും രാവിലെ പണിക്ക് പോയി. ദർശിതയാണ് അവസാനം വീട് പൂട്ടി ഇറങ്ങിയത്. വൈകിട്ട് പണി കഴിഞ്ഞ് സുമത വീട്ടിലെത്തിയപ്പോഴാണ് കവർച്ച നടന്നതായി അറിയുന്നത്. വെള്ളിയാഴ്ച പട്ടാപ്പകൽ നടന്ന വൻ കവർച്ചയിൽ സുമതയുടെ വീട്ടിൽ നിന്ന് 30 പവന്റെ സ്വർണ്ണാഭരണങ്ങളും 4 ലക്ഷം രൂപയുമാണ് മോഷണം പോയത്. കവർച്ചയിൽ പോലീസ് അന്വേഷണം നടത്തുന്നതിനിടയിലാണ് ദർശിതയെ മരിച്ച നിലയിൽ കണ്ടെത്തിയതായി ഡിവൈഎസ്പിക്ക് വിവരം കിട്ടിയത്. വെള്ളിയാഴ്ച രാവിലെ സുമതയും ഡ്രൈവറായ മകൻ സൂരജും രാവിലെ ജോലിക്ക് പോയിരുന്നു. ഗൾഫിലുള്ള സുഭാഷിന്റെ ഭാര്യ ദർശിത രാവിലെ 9:30 കർണാടക ഹുൻസൂരിലെ അവരുടെ വീട്ടിലേക്കും പോയിരുന്നു എന്നാണ് പറഞ്ഞിരുന്നത്. വൈകുന്നേരം സുമത വീട്ടിൽ തിരിച്ചെത്തിയപ്പോഴാണ് കവർച്ച നടന്നത് ശ്രദ്ധയിൽപ്പെട്ടത്. വീടിന്റെ മുൻവശത്തെ താക്കോൽ ഒരു വശത്ത് ഒളിപ്പിച്ചു വച്ചാണ് കുടുംബം പുറത്തു പോകാറുള്ളത്. ഈ താക്കോലെടുത്ത് വീട് തുറന്ന് അകത്തു കയറിയാണ് കവർച്ച നടത്തിയതെന്നായിരുന്നു പരാതി. മോഷണത്തിന്റെ അന്വേഷണത്തിൽ ദർശിതയോട് വിവരങ്ങൾ അന്വേഷിക്കാൻ പോലീസ് ബന്ധപ്പെട്ടപ്പോൾ ദർശിത വരാമെന്ന് പറഞ്ഞെങ്കിലും പിന്നീട് ലൊക്കേഷൻ മാറി സഞ്ചരിക്കുന്നതായി മനസ്സിലായി. സംശയം ബലപ്പെട്ടതിനാൽ പോലീസ് ഹുൻസൂരിലേക്ക് പോകാനിരിക്കെയാണ് കൊലപാതക വിവരം ലഭിച്ചത്. കർണാടക സ്വദേശിയായ ഒരാളെയാണ് സാലിഗ്രാമ പോലീസ് അറസ്റ്റ് ചെയ്തത്. കൊലപാതകത്തിലും മോഷണത്തിനും ഇയാൾക്ക് ബന്ധമുണ്ടെന്ന് പോലീസിന് ആദ്യമേ വിവരം കിട്ടിയിരുന്നു. അതേസമയം സംഭവത്തിന് പിന്നിൽ മറ്റാർക്കെങ്കിലും പങ്കുണ്ടോ എന്ന കാര്യവും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. അന്വേഷണ സംഘം ഹുൻസൂരിലെത്തി. ദർശിതയ്ക്ക് 2.5 വയസ്സുള്ള മകളുണ്ട്. കുട്ടിയെ ഹുൻസൂരിലെ വീട്ടിലാക്കിയാണ് ദർശിത സുഹൃത്തിനൊപ്പം പോയതെന്നാണ് വിവരം. രാവിലെ ക്ഷേത്രത്തിൽ പോയതിനു ശേഷം ലോഡ്ജിൽ മുറിയെടുത്തു. ഇതിനുശേഷം പുറത്തുപോയി താൻ ഭക്ഷണം വാങ്ങി തിരിച്ചു വന്നപ്പോഴാണ് കൊല്ലപ്പെട്ട നിലയിൽ കാണുന്നതെന്നാണ് ഇയാൾ മൊഴി നൽകിയിട്ടുള്ളത്. തുടർന്നുള്ള അന്വേഷണത്തിലാണ് കൊല ചെയ്തത് സിദ്ധരാജു തന്നെയാണെന്ന് വ്യക്തമായത്.